നല്ലൊരു പടുകൂട്ടാനും മീൻ മുളിട്ടതും മോരും ആണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നമുക്ക് അതിനായി പൂള ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ചേമ്പ് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചീരമുളക് ചീരമുളക് ഇട്ടാൽ നമുക്ക് കൂടുതൽ ഇഷ് ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളക്, ചീരമുളക് ഇല്ലാത്തവർ പച്ചമുളക് ഇടുക. ഇതിന് ആവശ്യമായ ചേരുവകളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ കറുമൂസ, അതേപോലെ ചേമ്പിൻ്റെ താളിൻ്റെ ഒക്കെ തണ്ടുണ്ട് കേട്ടോ. അത് ഇത്രയും ചേരുവകളാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് എണ്ണിത്തണ്ട്, വാഴത്തണ്ട്, അല്ല വാഴൻ്റെ എണ്ണിക്കാമ്പ് എന്നൊക്കെ പറയും. അത് നിങ്ങളൊക്കെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല. അത് നമുക്ക് പിന്നെ അതിപ്പോൾ കിട്ടാനില്ല, വാഴ മൂത്തതില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും പച്ച ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂള ചെറുതായി നുറുക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ടായത് കുഴപ്പമില്ല, നമ്മൾ നല്ലപോലെ കുത്തിയെടുക്കും. ചേമ്പ് നുറുക്കിയിട്ടുണ്ട്, പച്ചമുളക് കീറിയിട്ടുണ്ട്, കർമൂസ നുറുക്കിയിട്ടുണ്ട്, തണ്ട് നുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇനിയൊരു കുക്കറിലേക്കിട്ട് വേവിക്കാൻ പോകുക. ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വെള്ളം കുറച്ച് വെള്ളം മതി, കാരണം ഈ തണ്ടിലൊക്കെ വെള്ളം ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് കുറേ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ വളരെ കുറച്ച് വെള്ളം പാർന്നാൽ മതി. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പതുക്കെ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. വളരെ കുറച്ച് വെള്ളം ഞാൻ ഈ കപ്പിൽ നിന്ന് എടുത്തിട്ട് വളരെ ഇതിന് ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ, അത്ര മതി. കുക്കർ നമ്മൾ മൂടി വെക്കുകയാണെങ്കിൽ ഒരു വിസിൽ വന്നാൽ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ.
നമുക്ക് മത്തി മുളിടാൻ പോവുകയാണ്. മല്ലിയൊന്നും ഇടാത്ത മുളിടലാണ്, നല്ല ടേസ്റ്റിയായ മുളിടാൻ. നമുക്ക് ഉച്ചയ്ക്ക് ചോറിലേക്കും അതേപോലെ പൂള കൂട്ടാൻ, പിന്നെ പടുകൂട്ടാൻ എല്ലാത്തിലേക്കും കറിയായി കൂട്ടാം, അപ്പത്തിലേക്ക് കൂട്ടാം, ചപ്പാത്തിയിലേക്ക് കൂട്ടാം. ഇതിന് ആവശ്യമായ ചേരുവകൾ: രണ്ട് തക്കാളി, ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് അല്ലി, വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് ഇല്ലി, കൊടുമ്പുളി. പുളി വേണ്ടവർക്ക് പുളി വേറെ, പുളിയും ടേസ്റ്റാണ്. ഞങ്ങൾക്ക് പിന്നെ പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുമ്പുളിയാണ് ഇടാറുള്ളത്. ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി. പച്ചമുളക് ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കണ്ടാണ് ഇടുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടാണ് ഇടുന്നത്, ചതക്കുന്നില്ല. പിന്നെ ചേരുവകൾ
ചേരുവകൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, വലിയ ജീരകം കാ ടീസ്പൂണ്.
ചട്ടിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഇതിലേക്ക് ഞാൻ കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
ഉലുവ പൊട്ടി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ആദ്യം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നല്ലപോലെ കുത്തിയെടുക്കണം കേട്ടോ. തക്കാളി നല്ലപോലെ ഉടഞ്ഞിരിക്കണം, എന്നാലേ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇത് കുത്തിയെടുക്കണം. ബാക്കി നമ്മൾ വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒക്കെ അരിഞ്ഞ് വെച്ച, ഇഞ്ചി ഒക്കെ അരിഞ്ഞ് വെച്ചത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കുത്തിയെടുക്കണം കേട്ടോ. എല്ലാം വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം എണ്ണയിൽ നല്ലപോലെ വഴറ്റണം കേട്ടോ. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, കുറേ വെള്ളമൊന്നും ഞാനിതിലേക്ക് ഒഴിക്കണില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ആ പിന്നെ കൊടുമ്പുളി ഇട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, കൊടുമ്പുളി ഇട്ട് കൊടുക്കുക കേട്ടോ.
നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ച മീനിട്ട് കൊടുക്കുകയാണ്. മീനിട്ടതിന് ശേഷം നമ്മൾ ഇളക്കരുത്. നമ്മളിങ്ങനെ വലിയ സ്പൂണ് കൊണ്ട് നമ്മളിങ്ങനെ.
നമ്മൾ മീൻ മെല്ലെ സ്പൂണ് കൊണ്ട് മറിച്ചിട്ട് കൊടുക്കണം. കാരണം വെള്ളം കൂടുതലില്ലാത്തതുകൊണ്ട് നമുക്ക് മേൽഭാഗം വേവായി കിട്ടില്ല. വെള്ളം കൂടുതലുണ്ടായാൽ ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് തിളപ്പിച്ചാൽ മീനാകെ ടേസ്റ്റും പോവും. അപ്പോൾ നമ്മൾ മെല്ലെ മറിച്ചിട്ട് കൊടുത്താൽ മതി മീൻ. നല്ല ടേസ്റ്റിയായ മീൻ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. മല്ലിടാത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേരുവകളിട്ട് നല്ല ടേസ്റ്റിയായൊരു മീൻ മുളകിട്ടതാണ്. ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ ചെറിയ തുള്ളിയായിട്ട് ചാടുള്ളൂ, ഇതൊന്ന് കുറേ ഒഴിക്കുന്നുണ്ടെന്ന് കരുതണ്ട, തുള്ളി തുള്ളി ഇങ്ങനെ ഒഴിക്കുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കുറച്ചൊരു ടീസ്പൂണെങ്കിലും ഒഴിച്ച് കൊടുക്കണം. നമ്മളെ മീൻകറി നല്ല റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. നമ്മളെ പടുകൂട്ടാൻ കടു പൊട്ടിക്കാൻ പോവുകയാണ്. കറിവേപ്പിലൊക്കെ ഇട്ട് മീൻ വേവായപ്പത്തിന് നമ്മളെ കൂട്ടാനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് കടുക് പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല കുത്തിയെടുക്കാനുണ്ട്.
നല്ലതുപോലെ ഇത് ഉടയ്ക്കണം കേട്ടോ. ഈ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ കുത്തി ഉടക്കണം, എന്നാലുള്ളൂ നല്ല ടേസ്റ്റുള്ള നല്ല ഗ്രേവിയായ പടുകൂട്ടാനാകുക നമുക്ക്.
നമ്മളെ പടുകൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ഗ്രേവിയായ കുറുന്നനുണ്ടാവും, നല്ല കട്ടിയുള്ള കൂട്ടാനാണ്.
ഇങ്ങനെ മീൻ കറിയും പടുകൂട്ടാനും അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഇത് പണ്ടുള്ളവർ എല്ലാവരും പടുകൂട്ടാൻ നല്ലപോലെ ഡെയിലി അറിയുമ്പോൾ കഴിച്ചിരുന്നു. അവരുടെ വയറിനൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമുക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഗുണമേന്മയുള്ള ഒരു കൂട്ടാനും മീൻ കറിയാണ്. അതല്ലെങ്കിൽ മോരും പടുകൂട്ടാനും കഴിക്കാം. മോരും പടുകൂട്ടാനാണ് പണ്ടുള്ളവർ കഴിച്ചിരുന്നത്, പച്ചമുളകൊക്കെ പൊട്ടിച്ചിട്ട്. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുള്ള ആഹാരമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.